ഹലോ, എന്തൊക്കെയാ എല്ലാവർക്കും സുഖല്ലേ? പിന്നെ എന്നോട് പല ആൾക്കാരും ചോദിക്കാറുണ്ട്, പല സ്ഥലത്തും പണിക്ക് പോകുമ്പോൾ ഓരോരുത്തരും ഓരോ അഭിപ്രായങ്ങൾ ചോദിക്കാറുണ്ടല്ലോ. അതേമാതിരി പല സ്ഥലത്തും എന്നോട് ചോദിക്കലുണ്ട്, ഈ ആറിഞ്ച് കട്ട ഉണ്ടല്ലോ, ആറിഞ്ചിന്റെ കട്ട നമ്മൾ സ്ലാബിൽ കയറ്റിയാൽ എന്താ സ്ഥിതി ചോദിക്കലുണ്ട്. പല ആൾക്കാരും പടവ് ചെയ്യുന്ന സമയത്ത് നമ്മ ആറിഞ്ചിന്റെ കട്ടയാണോ നല്ലത്, മിഷൻ കല്ലാണോ നല്ലത് ചോദിക്കലുണ്ട്. പക്ഷെ നമുക്ക് അടിയിൽ എപ്പോഴും നല്ലത് മിഷൻ കല്ല് തന്നെയാണ്. അടിഭാഗം നമ്മൾ പടവ് ചെയ്യുന്ന സമയത്ത് നല്ലത് മിഷൻ കല്ലാണ്. ഇത് കല്ല് മോശമൊന്നുമില്ല, നല്ല കല്ലാണ്. ഈ ആറിഞ്ചിന്റെ കട്ട എന്ന് പറഞ്ഞാൽ നല്ല കല്ല, ഇത് വീണ പൊട്ട് പോലും ഇല്ല. ഈ കല്ല് സാധാരണ വണ്ടിയിൽ ഇറക്കുന്നത് ഈ നമ്മളെ ഈ ഏരിയയിലൊക്കെ ടിപ്പറിൽ കൊണ്ടുവന്ന് തട്ടാൻ ചെയ്യാം. ഈ സാധനം ഇതിന്റെ മുകളിൽ വീണാലും ഇത് പൊട്ടി പോവൊന്നുമില്ല, നല്ല ഉറപ്പുള്ള നല്ല കട്ട. പക്ഷെ അടിയിൽ താഴത്ത് ഇത് ഒരിക്കലും ബെറ്റർ അല്ല എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. അത് മിഷങ്കല്ല്, കാരണം ഇത് ലേശം ചൂട് ഉണ്ടാവും ഇതിന്. മിഷങ്കല്ലിനെ സംബന്ധിച്ച് നമ്മൾ നോക്കുന്ന സമയത്ത് ഇത് ലേശം ചൂട് ജാസ്തിയായിരിക്കും, ഉറപ്പ് നല്ല ഉറപ്പായിരിക്കും. നമ്മൾ മിഷങ്കല്ല് വണ്ടിയിൽ കൊണ്ടുവന്നിങ്ങാട്ട് തട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിഷങ്കല്ല് പൊട്ടിപ്പോവും, മൂലയും വക്കും ഒക്കെ പൊട്ടിപ്പോവും. പക്ഷെ ഈ സാധനം പൊട്ടിപ്പോവില്ല, അത്രോൾക്ക് ഉറപ്പായിരിക്കും. ഉറപ്പിന്റെ കാര്യത്തിൽ നൂറ് ശതമാനം ഇത് ഗ്യാരണ്ടിയാണ്. പക്ഷെ എൻ്റെ ഒരു സംശയം ചൂടുണ്ടാവും എന്നുള്ള ചെറിയൊരു സംശയം എനിക്കില്ലായില്ല. അപ്പൊ അടിയിൽ ഏറ്റവും ബെറ്റർ മിഷൻ കല്ല് തന്നെയാണ്. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലേശം ഇത് ആറിഞ്ചാണല്ലോ വീതി ഉള്ളത്, ഇത് എട്ടിഞ്ച് വീതിയുള്ള കട്ട ഉണ്ട് കേട്ടോ. പക്ഷെ എട്ടിഞ്ച് ഉള്ള കട്ട, കട്ടാണെങ്കിൽ കട്ട, മിഷൻ കല്ലാണ് മിഷൻ കല്ല്. എന്തായാലും എട്ടിഞ്ച് വീതിയുള്ളത് വെക്കുകയാണ് ഏറ്റവും ബെറ്റർ. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഭാവിയിലേക്ക് അഫ്റ്റർ ഒക്കെ വരുന്ന സമയത്ത് അതൊരു പിടുത്തായിരിക്കും. കാരണം നമ്മൾ ഫൗണ്ടേഷനിൽ ലേശം വീതി കെട്ടും, പിന്നെ അത് കഴിഞ്ഞ് തറ കെട്ടുമ്പോൾ അതിൽ ലേശം വീതി കുറച്ച് കെട്ടും, ഇങ്ങനെ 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 പോരാണല്ലോ. അപ്പൊ ഏറ്റവും നല്ല എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നൂറ് ശതമാനം എൻ്റെ ഒരു അഭിപ്രായത്തിൽ നല്ലത് മിഷൻ കല്ലാണെന്നുള്ളതാണ്.
അതേപോലെ തന്നെ നമ്മൾ ഈ തറ കെട്ടുന്ന സമയത്ത് ഇവിടെ തറ കെട്ടിയത് കണ്ടോ, ഒരു കുഴപ്പമില്ല. തറ കെട്ടിയത് ഇതിൽ മിഷൻ കല്ല് ഉപയോഗിച്ചാണ് തറ കെട്ടിയത്. മിഷൻ കല്ല് സെക്കൻഡ് ഹാൻഡോ അല്ലെങ്കിൽ മുറിക്കലതോ വെച്ചായിരിക്കും ഇവിടെ കെട്ടിയത്, ഒരു പ്രശ്നമില്ല. തറ കെട്ടുന്ന സമയത്ത് സെക്കൻഡ് ഹാൻഡ് കല്ല് ഓട്ടിയാലും ഒരു കുഴപ്പമില്ല. പക്ഷേ ഇതിൻ്റെ ഫൗണ്ടേഷൻ കണ്ടോ, ഇതിൻ്റെ അടിയിട്ടത് ഫൗണ്ടേഷൻ കുറഞ്ഞ ഭാഗം ബോളർ വെച്ചിന് കുറഞ്ഞ ഭാഗം മിഷൻ കല്ല് ഓട്ടിയതാണ്. ഒരിക്കലും ഫൗണ്ടേഷൻ ഇടുന്ന സമയത്ത് മിഷൻ കല്ല് ഇടരുത്, അത് നല്ലതല്ല. ഞമ്മക്കിപ്പോൾ നമ്മളെ കയ്യിൽ പൈസയും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ഒരുപാട് കൈ നമ്മൾ മക്കളൊക്കെ വളർന്ന് വരുമ്പോൾ പിന്നെ മുകളിൽ ആഫ്റ്റർ എടുക്കുന്ന സമയത്ത് നമ്മൾ ആലോചിക്കുക, ഇതിൻ്റെ അടി ഫൗണ്ടേഷൻ ഇട്ടത് ഏ കല്ലാണ്, അതുകൊണ്ട് ഉറപ്പുണ്ടാവുമോ, ലോഡ് എടുക്കുമോ, പല സംശയങ്ങളുണ്ടാവും. ഒരിക്കലും ഫൗണ്ടേഷൻ ചെങ്കല്ലുകൊണ്ട് ഓട്ടരുത്. കാരണം നമ്മൾ ഈ ഭൂമിൻ്റെ അടിയിൽ എപ്പോഴും വെള്ളങ്ങളൊക്കെ നിൽക്കുന്നതാണല്ലോ. ഇനി മഴക്കാലം വന്നാൽ അല്ലെങ്കിലും ഭൂമിൻ്റെ അടിയിൽ വെള്ളങ്ങളുണ്ടാവും, വെള്ളം പാസ് ചെയ്യുന്ന സ്ഥലമാണ് ഫൗണ്ടേഷൻ. ഫൗണ്ടേഷൻ്റെ മുകളിലോട്ടേക്ക് പ്രശ്നമില്ല. ഈ ഫൗണ്ടേഷൻ്റെ അടി കണ്ടോ, ഈ ഇതിൻ്റെ അടി നമ്മൾ ഒരിക്കലും മിഷൻ കല്ല് ഓട്ടരുത്, അത് നല്ലതല്ല. അത് നമ്മൾ മുകളിലോട്ടേക്ക് വിശല്, തറ കെട്ടുന്ന സമയത്ത് വിശല്, കാരണം അവിടെ വെള്ളവും കാര്യങ്ങളൊന്നും വരില്ല. തറയിലേക്ക് മഴ പെയ്യുന്ന സമയത്ത് മഴക്കാലമാണെങ്കിലും അല്ലെങ്കിലും വെള്ളം വരില്ല, വെള്ളവുമായിട്ട് ബന്ധം ഉണ്ടാവില്ല.
ഈ ഭൂമിൻ്റെ അടി ഫൗണ്ടേഷൻ മണ്ണിൻ്റെ അടിയിൽ പോകാനുള്ള ഈ സംഗതി ഏറ്റവും ബെറ്റർ മിഷൻ കല്ല് ഒഴിവാക്കിങ്ങാട്ട് ബോളർ വെക്കുകയാണ്. ബോളറാകുമ്പോൾ എന്താ പറയുക, അവിടെ കിടക്കും കാലാകാലം, വെള്ളം ഉണ്ടായാലും എന്തുണ്ടായാലും വിഷയമില്ല. അങ്ങ് അത് ഒരു വല്ലാത്തൊരു മാറ്റം തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ എന്താ അറിയോ, പല ആൾക്കാർ പല സൈറ്റും നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. പക്ഷെ നമ്മൾ വലിയ ആളായിട്ടൊന്നുമല്ല കേട്ടോ, ഒരു ഡോക്ടറോട് ചോദിക്കേണ്ട അഭിപ്രായം ഡോക്ടറോട് ചോദിച്ചാലല്ലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഓരോരുത്തരും ഓരോരുത്തരുടേതായ ഓരോ ജോലിയും കാര്യങ്ങളുണ്ട്. ഓരോ ചോദിക്കുമ്പോഴേ ഓരോ റൂട്ടുകൾ മനസ്സിലാവുള്ളൂ. ഇപ്പം ഞാൻ തന്നെ ഇപ്പം എന്തെങ്കിലും തേപ്പും കാര്യങ്ങളും ഡൗട്ട് ഉണ്ടെങ്കിൽ ചില ആൾക്ക് നമുക്ക് അറിയാത്ത വിഷയങ്ങൾ മറ്റുള്ളവർ ചോദിക്കുമ്പോൾ നമുക്ക് അതിൻ്റെതായ അറിവുകൾ ഉണ്ടാവുള്ളൂ. ഓക്കെ, അങ്ങനെയൊക്കെ അതിൻ്റെ കഥകൾ. പിന്നെ ഒന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ദാ ഈ ഇതിന് ഒരു വാതിൽക്കെട്ടിൽ വെക്കുന്ന സമയത്ത് സിമെൻറ്റിൻ്റെ വെക്കുക. ആ സിമെൻറ്റിൻ്റെ കയ്യോടെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ വെച്ച് പോകണം. ഈ കോൺക്രീറ്റിൻ്റെ സമയത്ത് തന്നെ ഈ ജനലകളൊക്കെ വെച്ച് പോയിട്ടുണ്ടെങ്കിൽ നല്ല പിടുത്തമായിരിക്കും. ഇതിൻ്റെ കൂടെ തന്നെ ജനങ്ങൾ വെക്കണത് ഏറ്റവും ബെറ്റർ. എന്നാൽ കോൺക്രീറ്റിനോട് കൂടെ നല്ല, കാരണം നമ്മൾ ക്ലാമ്പൊന്നും അടിച്ച് സെറ്റ് ചെയ്യാൻ കഴിയില്ലല്ലോ, സിമെൻറ്റിൻ്റെ ആകുമ്പോൾ ക്ലാമ്പ് അടിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നമുക്ക് ഏറ്റവും നല്ലത് ഈ കോൺക്രീറ്റിന് മുമ്പ് തന്നെ ജനലുകളെല്ലാം വെക്കുന്നതാണ്. നമ്മളെ പണി തന്നവിടെ കോൺക്രീറ്റാണ്. ഇത് കോൺക്രീറ്റ് ഇതാ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞൊക്കെ ഒന്ന് ഫുള്ളൊക്കെ ഒന്ന് വരുതി വൃത്തിയാക്കി. ഇന്ന് വെള്ളിയാഴ്ച ഒക്കെ ആയതിനോട് ലേശം നേരത്തെ പരിപാടി തുടങ്ങി. അപ്പോൾ പണി ഏകദേശം കഴിഞ്ഞ്. ഇവിടെ നിന്ന് വലിയ വെയിലില്ല, വെയിലില്ലാത്തതിനോട് മൂടിയിടുന്നില്ല. വെയിലാണെങ്കിൽ നല്ലത്, മൂടിയിടുന്നത് നല്ലതാണ്. പക്ഷെ മൂടിയിട്ടുണ്ടെങ്കിൽ ലേശം വൃത്തികേടാവും. അപ്പോൾ കൂടുതൽ വീട്ടുകാരോട് നമ്മൾ ഫുള്ള് സ്പ്രേ ചെയ്യാൻ പറയുകയും കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് നനച്ച് കൊടുക്കാൻ പറയും. നനച്ച് കൊടുക്കുന്ന ഒരു കുഴപ്പമില്ല, നല്ല വൃത്തിയായിട്ടുണ്ടാവും. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, good bye.